ജയിലിൽ രണ്ടാമത്തെ ആളാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന രണ്ടാമത്തെ സ്ത്രീയാണ് ഇപ്പോൾ ജയിലിലുള്ള ഗ്രീഷ്മ. മറ്റൊരാൾ കൂടി ഉണ്ട്, റഫീഖ. അവർ കൂട്ടുപ്രതിയാണ്. അവരെ വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഗ്രീഷ്മയ്ക്ക് വിധിച്ചിരിക്കുന്നു. ഈ ഗ്രീഷ്മയെ വധശിക്ഷ വിധിക്കുമ്പോൾ കോടതി ഒന്നൊന്നായി പറയുന്ന കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധേയം. അതായത് വളരെയധികം ആലോചിച്ച് ഗൂഢാലോചന
കഷായം ഗ്രീഷ്മയ്ക്ക് അങ്ങനെ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കേരളം കാത്തിരുന്ന ഒരു വിധി തന്നെയായിരുന്നു അല്ലേ? വധശിക്ഷ തന്നെയാണ് അവൾ അർഹിക്കുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് പറയുന്നത്. അവൾ ഒരിക്കലും ജീവിക്കാനായിട്ടുള്ള ഒരു അർഹത അവൾക്കില്ല. കാരണം അത്രയ്ക്കും കൊടും ക്രൂരതയായിട്ടുള്ള കഠിന ഹൃദയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവൾ. 22-ാമത്തെ വയസ്സിലാണ് തന്നെ സ്നേഹിച്ച, തന്നോടൊപ്പം ജീവിതം ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരനോട് 22 വയസ്സിൽ ഈ പെൺകുട്ടി ചെയ്ത ക്രൂരത എന്ന് പറയുന്നത് ക്രൂരതയുടെ അങ്ങേ അറ്റത്തേക്കാണ്. ഒരു മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണന പോലും ഇവൾ ആ ചെറുപ്പക്കാരന് കൊടുത്തിട്ടില്ല. തന്നെ സ്നേഹിച്ചിരുന്നു എന്ന തെറ്റ് മാത്രമാണ് ആ ഒരു ചെറുപ്പക്കാരൻ ചെയ്തത്. 22-ാമത്തെ വയസ്സിൽ ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ള ഇവള് ഇനിയും ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നാൽ അത് ഇനിയും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്ക് വഴി തെളിയിക്കും എന്നുള്ളത് കോടതിക്ക് തന്നെ ഉറപ്പ് വന്നതുകൊണ്ടാണ് അവൾക്ക് ഇത്തരത്തിലുള്ള ഒരു ശിക്ഷ കോടതി വിധിച്ചത്. ഇവൾ പല വാദങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. 24 വയസ്സേ ആയിട്ടുള്ളൂ, താൻ MA ബിരുദധാരിയാണ്, തനിക്ക് ഇനിയും പഠിക്കണം, പ്രായം പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. നീയൊന്നും പഠിക്കാനോ അല്ലെങ്കിൽ നീയൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം, ഒരു മനുഷ്യത്വമില്ലാത്ത നീയൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം? ഒരു മനുഷ്യന് അറിവും വിദ്യാഭ്യാസവും വേണ്ടത് കാരുണ്യം എന്ന് പറയുന്ന ഒരു മനസ്സാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അതിനുശേഷമാണ് അറിവും വിദ്യാഭ്യാസവും MA റാങ്കും ഒക്കെ. നീയൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നീ സ്നേഹത്തിനെ തന്നെ ചതിച്ചിരിക്കുകയാണ്. ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ പെൺകുട്ടി സ്നേഹത്തെ തന്നെയാണ് വഞ്ചിച്ചിരിക്കുന്നത്. ഇനി പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്ന ആണുങ്ങളായാലും പെൺകുട്ടികളായാലും അവരൊന്ന് സംശയിക്കും. പ്രണയം എന്ന് പറയുന്ന സുന്ദരമായ വികാരത്തെ അവരൊന്ന് സംശയിക്കും. ഇവളെ ഏത് സ്വഭാവക്കാരിയാണ്, ഇവളിനി എന്നെ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ നമ്മൾ സംശയിച്ചുകൊണ്ടായിരിക്കും ഇനി പ്രണയിക്കുന്നത്. അപ്പോൾ പ്രണയിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമുക്കറിയില്ല ഇവർ ഏത് തരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും നമ്മുടെ പ്രണയിതാവ് അല്ലെങ്കിൽ പ്രണയിനി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പ്രണയത്തെ പോലും സംശയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ ഒരു താടക. ഷാരോണിനെ വധിക്കാനായിട്ട്, കൊല്ലാനായിട്ട് പല പല തവണ ഇവള് ശ്രമിച്ചു എന്നുള്ളതാണ്. ആദ്യം മാംഗോ ജ്യൂസിൽ പാരസിറ്റമോൾ കലർത്തിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. ആ ശ്രമം പരാജയപ്പെട്ടപ്പോൾ വീണ്ടും ഇന്റർനെറ്റിൽ പരതി, വീണ്ടും അന്വേഷണം തുടങ്ങി, എങ്ങനെ ആരും അറിയാതെ ഈ ഒരു കൊലപാതകം നടത്താമെന്നുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഒരു കൊടും ക്രിമിനലായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളൊരു സ്ത്രീയാണ് ഇവള്. അങ്ങനെ അവസാനം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
അതിനുശേഷമാണ് കഷായത്തില് വിഷം കലർത്തിയിട്ട് ഈ പാവപ്പെട്ട ഈ ചെറുപ്പക്കാരനെ ഇവള് ഇല്ലാതാക്കിയത്. നരകിച്ചിട്ടാണ് ആ ഒരു ചെറുപ്പക്കാരൻ മരിച്ചത്. ആന്തരികാവയവങ്ങളൊക്കെ ദ്രവിച്ചു, ചോര ഛർദ്ദിച്ചു, വയറ്റിൽ നിന്ന് കറുത്ത രീതിയിലുള്ള മോഷനാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇഞ്ചിഞ്ച് ആയി ഈ ചെറുപ്പക്കാരന്റെ ജീവിതം ഇല്ലാതാക്കി എന്നുള്ളതാണ്. എന്താണ് ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ്? ഇവൾ പറഞ്ഞു ഇവളുടെ നഗ്ന ദൃശ്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചു എന്നുള്ളത്. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അവസാന നിമിഷം വരെ ഈ പെണ്ണിന്റെ പേര് ഷാരോൺ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടില്ല. കോടതിയോട് പോലും പേര് വെളിപ്പെടുത്തിയില്ല. അപ്പൊ അത്രയ്ക്കും ആത്മാർത്ഥമായ ഒരു സ്നേഹമാണ് ഈ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നത്. അവസാനം നരകിച്ച് നീറി നീറി ഇല്ലാതായപ്പോഴും പേര് പറയാൻ പോലും ആ ചെറുപ്പക്കാരൻ കാണിച്ചില്ല എന്നുള്ളത് അവൻ അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവള് കാണിച്ചത് എന്താണ്? ഇവൾക്ക് ഇപ്പൊ പോലും ഒരു മനസാക്ഷി കുത്തില്ല എന്നുള്ളതാണ്. എന്തോ ഒരു അഹംഭാവമാണ് ആ മുഖത്ത്, എന്തോ ഒരു അഹങ്കാരാണ്. അവള് പറഞ്ഞത്, ഒരു പോലീസുകാരനോട് പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജയിൽ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം 38-ാമത്തെ വയസ്സിൽ പുറത്തിറങ്ങും, പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ജീവിക്കുമെന്ന്. അപ്പൊ അത്രയ്ക്ക് പോലും ഒരു മനസ്താപം ഇല്ല എന്നുള്ളതാണ്. ഇവളൊന്നും സത്യം പറഞ്ഞാൽ ജീവിക്കാൻ ഒട്ടും അർഹയല്ല. ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ ഒരു കാരുണ്യമുള്ള ഒരു ഹൃദയം വേണ്ട. മറ്റൊരു മനുഷ്യനെ ഇല്ലാതാക്കാനുള്ള ചിന്താഗതിയുള്ള ഇവളൊന്നും ജീവിച്ചിരിക്കാനേ ചെയ്യരുത്. കോടതിയോട് ഉള്ള വിശ്വാസം കൂടിയിട്ടുണ്ട് ഇത്തരക്കാർക്കൊക്കെ. ഇത്തരം കൊടും ക്രിമിനലായിട്ടുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ശിക്ഷ ഒരു പാഠമാവട്ടെ. ഇനി ഒരു കഷായം ഗ്രീഷ്മയും ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കട്ടെ.